വലപ്പാട് അൽഅമീൻ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ P M foundation satellite centre ഉദ്ഘാടനവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വെള്ളിയാഴ്ച വലപ്പാട് ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish ചെയർമാനായി പ്രവർത്തിക്കുന്ന പി എം ഫൗണ്ടേഷൻ രാജ്യത്തുടനീളം മിടുക്കരായ അനേകം നിർധന വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകളിലൂടെയും പരിശീലനങ്ങളിലൂടെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേർവഴി കാണിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനമാണ്. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന യോഗം ഡോക്ടർ പി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. എ പി എം മുഹമ്മദ് ഹനീഷ് അധ്യക്ഷനാകും. ചടങ്ങിൽ പി എം ഫൗണ്ടേഷൻ ട്രസ്റ്റിമാരായ doctor N M Sharafuddin, M M Basheer, ഇക്കോവാസ് trade commissioner C P Salih എന്നിവർ പങ്കെടുക്കും. വലപ്പാട് സ്കൂളിൽ നിന്ന് പൊതുപരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവർക്കും അൽഅമീൻ കുടുംബാംഗങ്ങളുടെ മക്കൾക്കും മെറിറ്റ് അവാർഡുകൾ സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. General secretary P H Sainuddin, programme coordinator Mohsin Pandikasala, R J Noushad, Abdul Gafoor Maliyekkal, Adam Mangattu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ, ഈ പ്രദേശത്ത് തീരദേശ മേഖലയിൽ ഒരു ചലനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പി എം ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് അവരുമായി സഹകരിച്ചുകൊണ്ട് ഒരു സാറ്റലൈറ്റ് സെൻറ്റർ ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.